ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കണ്ണൻ്റെ പിറന്നാളല്ലേ? അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സ്നേഹവും നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ശ്രീകൃഷ്ണ ജയന്തിക്ക് അനുസരിച്ചിട്ടുള്ളൊരു വിഭവമൊന്നുമല്ല. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റാണ്. അപ്പോൾ ഈ സോയാ ചങ്ക്സ് മിക്കവർക്കും ഇഷ്ടമില്ലാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പച്ച മണമാണ്. അത് നമ്മൾ കറി ഉണ്ടാക്കിയാലും അത് പോവില്ല, നമ്മൾ എന്ത് ചെയ്താലും അത് പോവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ പച്ചമണം നമ്മൾ മാറ്റണം. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കാം.
ഈ സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സോയാ ചങ്ക്സിനെ ഇതിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം. അതായത് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക, അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ എത്ര സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ടോ അത് ഇതിലിട്ട് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് തിളപ്പിക്കുക. അപ്പോൾ അതിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും. സോയാ ചങ്ക്സ് വേവണം എന്നില്ല, പക്ഷെ എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം വേവാവുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം. അങ്ങനെ തിളച്ച സോയാ ചങ്ക്സ്, അതായത് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന പാകത്തിൽ നമ്മളത് എടുക്കുക. എന്നിട്ട് നമ്മളത് വെള്ളത്തിൽ നിന്നും ഊറ്റി മാറ്റണം. ഇത് ഊറ്റി മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തണുത്ത വെള്ളത്തിലേക്ക് മാറ്റണം. തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് നേരം നമ്മൾ തണുത്ത വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സോയാ ചങ്ക്സിൻ്റെ പച്ചമണം മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. തീർന്നിട്ടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ സോയാ ചങ്ക്സിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണല്ലോ വേവിച്ചത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ചേർക്കാത്ത കറിയോ മഞ്ഞൾപ്പൊടി ചേർക്കാത്ത കറിയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഒന്നിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മളിപ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നതിൽ മുളക് പൊടി ഉപ്പൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമ്മൾ ഈ സോയാ ചങ്ക്സിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർക്കുമ്പോൾ അത് നന്നായി പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ പുരട്ടി വെച്ചിട്ട് നമ്മൾ എന്ത് ഓയിലാണോ ഈ കറി ഉണ്ടാക്കുന്നത്, അപ്പം ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ചൊഴിച്ചിട്ട് നമ്മൾ ഈ മസാല, അതായത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പുരട്ടി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ മുളകും ഉപ്പും മഞ്ഞളും ഒക്കെ ഇതുമ്പോൾ പിടിക്കുമെന്നുള്ളത് മാത്രമല്ല, ഈ ചങ്ക്സിനുണ്ടാകുന്ന ആ ഒരു പച്ച മണം പോകും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാത്ത കറികളാണെങ്കിൽ ഉപ്പ് മാത്രം ചേർത്തിട്ട് ഇതുപോലെ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലിലോ നമ്മളൊന്നിങ്ങനെ ഇളക്കി ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പച്ചമണം പോയി കിട്ടും. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാനൊരു വലിയ സവോള അല്ലെങ്കിൽ രണ്ട് ഇടത്തരം വലിപ്പത്തിലുള്ള സവോള എടുത്തിട്ട് ഇത് നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കരുത്. നമ്മളിങ്ങനെ പരത്തി വെച്ചിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഇളക്കിയെടുക്കുക. മുക്കാൽ വേവിൽ നമ്മൾ കോരി മാറ്റുക. പിന്നെ അതിൻ്റെ ചൂടിലിരുന്നിട്ട് ബാക്കി വേവും. അല്ലാതെ ശരിക്ക് വറുത്തിട്ട് കോരുകയാണെങ്കിൽ അതവിടെ ഇരുന്നിട്ട് കരിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പാകത്തിലാണിത് കോരി മാറ്റി എടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് ഈ വറുത്ത സവോള. അപ്പോൾ അത് നമ്മൾ കോരി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ അതേ എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്, കാരണം അതിന് സവോളയുടെ ഫ്ലേവർ ഉണ്ടല്ലോ. അതിലേക്ക് നമ്മൾ 1 table spoon ginger garlic paste ചേർത്ത് കൊടുത്തു. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി വെറുതെ ചതച്ചതായാലും മതി. അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മൾ ഒരു ചെറിയ സവോള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കുക. കാരണം നമ്മൾ ഓൾറെഡി ഒരു വലിയ സവോള അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് ഇതിൽ ചേർക്കുക. അപ്പോൾ ഒരുപാട് സവോളയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയ സവോള ചേർത്തു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ആട്ടാ, ടേബിൾ സ്പൂണല്ല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. നല്ല ഫ്രഷ് മല്ലിപ്പൊടി ആയതുകൊണ്ടാണ് ഈ കളറ്. നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന, ഉണക്കി പൊടിക്കുന്ന നല്ല ഫ്രഷ് മല്ലിപ്പൊടിയാണ്. അതോടൊപ്പം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ വരെ ചേർക്കുക. കാരണം നമ്മൾ മുളക് പൊടി അവിടെ ചേർത്തിട്ടുണ്ട്, അത് ഓർമ്മ വേണം. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ മതി. കാരണം മഞ്ഞൾപ്പൊടിയും നമ്മൾ ചങ്സിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഗരം മസാലയും 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് ഒരുപാട് ഫ്ലേവർ വേണ്ട, 1 ടീസ്പൂണൊന്നും വേണ്ട, 1/2 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മളിതെല്ലാം പൊടികൾ മൂക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ പെട്ടെന്ന് മൂക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടായി കിടക്കുകയാണല്ലോ സവാളയൊക്കെ ഇങ്ങനെ മൂത്തിട്ട് നല്ല ചൂടായി കിടക്കുന്നത് കൊണ്ട് തന്നെ ടെൻഷനുള്ളവർക്ക് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും കരിയുന്നുള്ള പേടി വേണ്ട. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഇളക്കിയെടുത്തു. നമ്മളതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ ചങ്ക്സ് ഒരു പ്രാവശ്യം നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ചേർത്ത മസാലകൾ ചങ്ക്സിനോടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വേവിക്കുക. അപ്പോൾ ഈ മസാലകളൊക്കെ ഒന്ന് വെന്തിട്ട് നമ്മുടെ ചങ്ക്സിൻ്റെ ഒപ്പം ചേരും. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചങ്ക്സിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി കുറുകി വരുന്ന പാകത്തിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അവസാനമേ ചേർക്കാൻ പാടുള്ളൂ, കാരണം ഈ സവോള അധികം സോഫ്റ്റായി പോകാൻ പാടില്ല. അത് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പം അതുകൊണ്ട് അതിങ്ങനെ നന്നായിട്ട് വെന്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് അവസാനം കുറച്ച് ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം, അതിൻ്റെ ഫ്ലേവർ ഒന്നുകൂടെ കിട്ടാൻ വേണ്ടി. കാരണം നമ്മൾ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ ശരിക്കൊരു നോൺ വെജ് വിഭവം കഴിക്കുന്ന പോലെ തന്നെ തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ് നമ്മുടെ ഈ സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റ്. നമ്മുടെ സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റ് റെഡിയായി. ഇനി അവസാനം ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗരം മസാല അവസാനം ചേർത്തു, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇളക്കിയെടുത്താൽ സോയാ ചങ്ക്സ് ഡ്രൈ റോസ്റ്റ് റെഡിയായി. ഈ റെസിപ്പി നമുക്ക് നോൺ വെജിലും ചെയ്യാം കേട്ടോ, നല്ല അടിപൊളി റെസിപ്പിയാണ്.
അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സോയാ ചങ്ക്സ് ഇഷ്ടമില്ലാതെ, ഈ പച്ചമുളക് ഇഷ്ടമില്ലാതെ ഇതുവരെ ഉണ്ടാക്കാത്തവർ പോലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ രീതി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പി ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ പച്ചമണമൊക്കെ പോയി നല്ല ടേസ്റ്റാവും. പിന്നെ ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഡ്രൈ റോസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ എന്താ പറയുക, ശരിക്കൊരു നോൺ വെജ് കഴിക്കുന്ന പോലെ തന്നെ തോന്നും. അപ്പോൾ വെജിറ്റേറിയൻസിന് വളരെ നല്ലതാണ്, ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ് സോയാ ചങ്ക്സ്, സോയാ മിൽക്ക് ഒക്കെ കഴിക്കണമൊക്കെ വളരെ നല്ലതാണല്ലോ. അപ്പോൾ നിങ്ങളിത് വാങ്ങിച്ച് ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പി ഉണ്ടാക്കി നോക്കുക. പക്ഷേ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം ചെയ്തതിന് ശേഷം മാത്രം എന്ത് റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.